ഹലോ കുട്ടീസ്, നമ്മളിന്നൊരു ഡേ ഇൻ my life ആട്ടോ എടുക്കാൻ പോകുന്നത്. ഇന്ന് 7:30 ആയപ്പോൾ എഴുന്നേറ്റ്, എന്ന് ആ ടൈമിലെ എഴുന്നേൽക്കുന്നത്. അതിന് ശേഷം പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പണ്ട് ഡയറി എഴുതുമ്പം രാവിലെ പ്രഭാതകൃത്യങ്ങൾ ചെയ്തു, ആ ഡയലോഗ് ഓർമ്മ വരുന്നു. അപ്പോൾ കതക് തുറന്ന് വന്നപ്പോഴത്തേക്ക് ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുമായിരുന്നു. ശരിക്കും ഇവള് നമ്മളെ വെയിറ്റ് ചെയ്തല്ല കിടന്നത്. കലയമ്മ ഇന്ന് ഇവിടെ ഇല്ല. ഇവള് വിചാരിച്ചു കലയമ്മ അപ്പുറത്തെ ആ പൂട്ടിയിട്ട മുറിയിലുണ്ടെന്ന്.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ടോക്കിയും തുറന്നു വിടും.
അപ്പം ഞാൻ ടൂൾസൊക്കെ കൊണ്ട് താഴോട്ട് പോവാണ്.
അവൾ എന്നെക്കാളും നേരത്തെ എഴുന്നേക്കും. ഞാൻ 7:30 അവളെ എഴുന്നേക്കും. ഇപ്പോൾ അവൾ കരഞ്ഞോണ്ട് അവളെ തുറന്നു വിട്ടെ. ഇനി അവർ രണ്ടുകൂടെ കളിക്കാൻ പോകും കേട്ടോ കുറച്ച് നേരം. അപ്പോഴത്തേക്ക് രാവിലെ നമ്മുടെ പാലൊക്കെ വരും. പാല് ചേച്ചി ഈ ചെടിച്ചട്ടിയിലാണ് എന്നും വെക്കുന്നത്. രാവിലെ പൊതുവേ നല്ല മഴയും മന്ദാരമൊക്കെ വരുന്നുണ്ട്. നല്ല മഴക്കോളുണ്ട്, പക്ഷേ ഇതുവരെ പെയ്തിട്ടില്ല. എങ്കിലും നല്ല മന്ദാരം. സൂര്യൻ ഇതുവരെ വന്നിട്ടില്ല, ദൈവം സഹായിച്ച്. അപ്പോൾ ഇനി രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് കലയമ്മ ഇവിടെ ഇല്ല. അപ്പോൾ എന്തേലുമൊക്കെ എൻ്റെ ഈ മുഖത്തെ കുരുവെല്ലാം ഈ ഒരു ഇടയ്ക്ക് വന്ന കുരുക്കളാട്ടോ. ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. നമ്മളതല്ലല്ലോ പറയാൻ വന്നേ. എങ്കിലും എനിക്കിങ്ങനെ ഫോണിൽ ഇത് കാണുമ്പം ഭയങ്കര സങ്കടം വരും. എൻ്റെ മറ്റേ പഴയ ഫോണിലാണെങ്കിൽ ഇത്രയും കുരുവൊന്നും കാണത്തില്ല. ഈ ഫോണിൽ ഇങ്ങനെ കുരു എടുത്താണ്, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. അപ്പം ഇന്ന് കലയമ്മയില്ല. അപ്പം രാവിലെ നമുക്ക് എന്തെങ്കിലും വെക്കണം കാപ്പിക്ക്. അപ്പം ഞാൻ ചേട്ടായോട് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു, അല്ല ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്താ വേണം എന്താ വേണം എന്താ വേണം ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ ഇലയപ്പം ഉണ്ടാക്കട്ടെ. അപ്പം പറഞ്ഞ ഇലയപ്പം മതിയെന്ന്. അപ്പം നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ കാണിക്കാം. ഇങ്ങോട്ട് വന്നേടാ മോനെ, ഇന്നത്തെ വന്നേടാ. അപ്പോൾ ബായ്. രാവിലെ എഴുന്നേറ്റല്ല, ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ്. എന്നും ഞാൻ ഈ ജനലിൽ കൂടെ വന്ന് ആ വീട്ടിലോട്ട് നോക്കും. നോക്കുമ്പോൾ എൻ്റെ മനസ്സിനെന്തോ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഡെയിലി നടക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഞാൻ നോക്കും. ഫസ്റ്റ് ഞാൻ നോക്കിയത് എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ താഴെ പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതോടെ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പം ഈ വീട് കാണുമ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട് ഓർമ്മ വരും. കാരണം ഞങ്ങളുടെ അവിടെ ഇതേപോലെ റബ്ബറും തോട്ടത്തിലാണ് വീട് നിൽക്കുന്നത്. അപ്പോൾ ഒരു സമാധാനം. അപ്പം നമുക്കൊരു ഇരുമ്പെടുത്തിട്ട് പോയിട്ട് അപ്പുറത്തെ അയ്യത്തുനിന്ന് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു കേട്ടോ. ഇപ്പോൾ പോയിട്ട് രാവിലെ ലിപ്സ്റ്റിക് ഒന്നും ഇടത്തില്ല. പിന്നെ വീഡിയോയിലെന്തോ ഞാൻ ഒരുമാതിരി ചത്ത പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് പോയിട്ടേ കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്തെ അയ്യത്ത് പോയിട്ട് ഇല പറിച്ചുകൊണ്ട് വരാം. എനിക്ക് ഇല കീറിയെടുക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് ഇല പറിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ ഇവിടെ വാഴയിലില്ല, അപ്പുറത്ത് പോകണം. നോറ വിഷമിച്ചിരിക്കുക കലയമ്മ ഇല്ലാത്തതുകൊണ്ട്. ടോക്കിക്ക് പിന്നെ അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല. പക്ഷെ അവക്കിപ്പോൾ വയ്യ. ഇന്നലെ ഞാൻ ഇട്ട പൊട്ട് കാണിച്ചേ. ആ അതേന്റെ ശുണ്ടരി പൊട്ട് കാണിച്ചേ. ഏ ശുണ്ടരിമണി, ഏ ശുണ്ടരിമണി, ശുണ്ടരിമണി.
അതുകൊണ്ട് ആ ചൂലും കൊണ്ട് നിൽക്കുന്നതാണ് അമ്മച്ചി അമ്മ പോയി. അപ്പം നമുക്ക് പോയി ഇല പറിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഈ വിശാലമായ അയ്യത്താണ് ഗൈസ് ഇല പറിക്കാൻ പോകുന്നത്. നമ്മുടെ അയ്യല്ല കേട്ടോ, താഴത്തെ അയ്യവ. നമ്മളപ്പോൾ ഇല ഇവിടുന്ന് കണ്ടിച്ചെടുക്കണം. ഒരിക്കലും ഇല വേണ്ട, കുറച്ച് മതി. കാരണം ആകെ ചേട്ടായി പിന്നെ അമ്മച്ചിയമ്മ കഴിക്കുമായിരിക്കും, പിന്നെ ഞാനും അല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം മതി. പിന്നെ രാവിലെ ചിലപ്പോൾ ആണെങ്കിൽ ഞാൻ പഴങ്കഞ്ഞി കുടിക്കും. അപ്പോൾ ഞാൻ ഇല കണ്ടിക്കട്ടെ. അപ്പോൾ ഞാൻ താഴത്തെ അയ്യത്തുനിന്ന് മേളത്തെ അയ്യത്തുനിന്ന് താഴെ എനിക്ക് ഇലയൊന്നും കണ്ടിട്ട് പിടിച്ചില്ല. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം എളുപ്പം നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും. സമയം ഇപ്പം 8 മണിയായി കേട്ടോ. എൻ്റെ ദൈവമേ, അയ്യത്തെല്ലാം കുഴിയാ. ഞാൻ കളിച്ച് കളിച്ച് സമയം അങ്ങ് പോവാ. അപ്പം ഈ ഇല നമുക്ക് വെട്ടാം. വെട്ടിയിട്ട് വീട്ടിൽ ചെന്ന് കണ്ടിച്ചെടുക്കാം. അയ്യോ, ഞാൻ ഇത്രയും നേരം സംസാരിച്ചു, പക്ഷേ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പം ദാ ഞാൻ ഇല രണ്ട് വട്ടയിലയും കൂടെ പറിച്ചിട്ടുണ്ട്. അഥവാ ഇല തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ടോക്കി നോക്കുന്നുണ്ട്, അവളെ അവിടെ പിടിച്ച് കെട്ടിയിട്ടു. കാരണം ഭയങ്കര കുരുത്തക്കേടാ, കണ്ണ് തെറ്റി അപ്പം പോയി അവൾ പ്ലാസ്റ്റിക് തിന്നും. അതുകൊണ്ട് പിടിച്ച് കെട്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് സമയമില്ല, കാര്യം പറഞ്ഞു വെക്കാം. വേഗം ചടപടയുന്ന ഇലയപ്പം ഉണ്ടാക്കണം, പെരയ്ക്കകം തൂക്കണം. പിന്നെ അമ്മച്ചിയമ്മ മത്തി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, മീൻ കഴുകണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ തുണി കഴുകണം, മഴ വരുന്നു, ഉണങ്ങിയ തുണി എങ്ങനെയൊക്കെ പറക്കിയിടണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടീസ്. അപ്പോൾ നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് ഇലയപ്പത്തിനുള്ള തേങ്ങ തിരുമണം, അത് കഴിഞ്ഞിട്ട് മാവ് കുഴയ്ക്കണം, പിന്നെ അടുപ്പത്ത് വെക്കണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം നമ്മൾ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എനിക്ക് പൊതുവേ തേങ്ങ തിരുമുന്ന ഇഷ്ടമല്ല. എന്തുവാ ഇങ്ങനെ നോക്കുന്നേ? യൂട്യൂബാ, യൂട്യൂബ് ചിലപ്പോ വൈറലാവും. വേണേ ഇവിടെ ഫ്രണ്ടിൽ നിന്നോ.
അപ്പം നമ്മുടെ ഇലയപ്പത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇലയപ്പം ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇരിക്കുന്നതാണ് നമ്മുടെ ഇലയപ്പം. അപ്പോൾ ഇലയപ്പം അടുപ്പത്ത് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പാചകമൊക്കെ വൃത്തിയാക്കിയിടാന്ന്. പക്ഷെ ഇവിടെ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരു വീടാട്ടോ ഇത്. ഞങ്ങളുടെ അവിടെ ആന്നേ വൃത്തിയാക്കിയിട്ട് അതേപോലെ കിടക്കും. പക്ഷെ ഇവിടെ അങ്ങനെ കിടക്കത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം വലിയ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ഒരു കുറ്റിയുടെ പുറത്തായിരിക്കുന്നത്, ഗ്യാസ് കുറ്റിയുടെ പുറത്ത്. അപ്പം നമ്മുടെ ഇലയപ്പം എന്തായാലും ഒരു 10-15 മിനിറ്റ് കൊണ്ട് റെഡിയാവും. അപ്പോഴത്തേക്ക് ഈ പരിപാടിയും കൂടെ തീർത്താൽ നമുക്ക് വേഗം ഇരുന്ന് കഴിക്കാം സമാധാനത്തോടെ. ഇതിപ്പം ഞാൻ വൃത്തിയാക്കിയിട്ട് പോകും, അമ്മച്ചിയമ്മ വന്ന് വൃത്തിയാക്കും. ഇതാണ് ഗൈസ് നടക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് ഞാൻ മാത്രമേ കാണത്തുള്ളൂ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർ കാണും. കാരണം ചേട്ടായി രാവിലെ ജോലിക്ക് പോകും.
ഞാൻ പറഞ്ഞു എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കൊണ്ടുപോകത്തില്ല. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പിയുടെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇനി നമുക്ക് ഇന്നലത്തെ ബീഫ് കറി ഇരിപ്പുണ്ട്, അത് ചൂടാക്കി വെച്ചു. കുറച്ച് മതി ഞങ്ങൾക്ക് രണ്ടിനും, എന്തെങ്കിലും കുറച്ച്. ചേട്ടായിക്ക് ബീഫുണ്ട്, അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് അമ്മച്ചിയമ്മയ്ക്ക് എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടീസ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പാതകം ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയപ്പത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇലയപ്പം ഏകദേശം, സോറി ഗൈസ്, ഇലയപ്പം ഏകദേശം വേവാറായി. പിന്നെ ഞാൻ അപ്പുറത്തടുപ്പിൽ പാല് വെച്ചു, പാതകമൊക്കെ വൃത്തിയാക്കി. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇപ്പോൾ 8:45. ഇലയപ്പം ഒന്ന് തണുത്തിട്ട് നമുക്ക് കഴിക്കാം. ചേട്ടായി 9 മണിക്ക് ആവുമായിരിക്കും എഴുന്നേറ്റ് വരാൻ. വർക്കുള്ള ദിവസം രാവിലെ എഴുന്നേറ്റ് പോകും, അല്ലാത്ത ദിവസം കുറേ നേരം ഉറങ്ങും. പൊതുവേ ഞാൻ പോയി വിളിക്കും, ഇന്നെനിക്കും വിളിക്കാനൊരു മൂഡില്ല. അപ്പോൾ ഇന്ന് മഴയില്ലെന്നാട്ടോ തോന്നുന്നത്, കാരണം കുറച്ച് തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇലയപ്പം കഴിച്ചിട്ട് നമുക്ക് മീൻ കഴുകാം. ഈ അമ്മച്ചിയമ്മയാണെങ്കിൽ ആകെ ഞങ്ങളുടെ ഇവിടെ 3 പേരേ ഉള്ളൂ. അമ്മച്ചിയമ്മ 1 കിലോ മത്തി വാങ്ങിച്ചു. ഇനി ആ 1 കിലോ കഴുകാൻ എന്തോരം ടൈം എടുക്കുമെന്നറിയോ? പക്ഷേ പരിഞ്ഞിൽ കാണും, പരിഞ്ഞിൽ നമുക്ക് വറുത്ത് തിന്നാം, ആ ഒരു ആശ്വാസമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ ജോലിയില്ല, നമ്മൾ ജോലിക്ക് പോകാത്തൊരു വീട്ടിലിരുന്ന് എന്താ ശരിക്കും ചെയ്യുക? അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കും കുറച്ച് നേരം, ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. ഇങ്ങനെയൊക്കെ എല്ലാ ദിവസവും സെയിം ഇതിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇലയപ്പം റെഡി ആവട്ടെ, അത് നമുക്ക് കഴിക്കാം.
എടി ഇരുന്നിട്ട് പോടി.
നമ്മുടെ ചേട്ടായി എഴുന്നേറ്റ് മക്കളെ, ചേട്ടായി ഫോണിൽ കളിക്കുക. ഇനി നമുക്ക് ചേട്ടായിക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്ന് മഴ കാണത്തില്ലെന്ന്, പക്ഷെ പെട്ടെന്ന് മഴക്കോള് വന്നു, മൊത്തം ഇരുണ്ട് മൂടി കേട്ടോ. നല്ല മഴക്കോളായി. എന്തായാലും ഇന്ന് മഴ കാണുമെന്നല്ല, ഇപ്പം തന്നെ പെയ്യും. അപ്പം ടോക്കി വേണ്ട, മഴ നനയാണ്ടിരിക്കാൻ സേഫായിട്ട് അതിൻ്റെ അടിയിൽ കയറി കിടക്കുക. അപ്പം ചേട്ടായിക്ക് ഇലയപ്പം എടുത്തു കൊടുക്കാം. എങ്ങനുണ്ട്? അപ്പം ചേട്ടായിക്ക് നമ്മൾ ഇലയപ്പമൊക്കെ കൊടുത്തു. ചേട്ടായി 9:15 എഴുന്നേറ്റ് വന്നപ്പം വൃത്തിക്കിരിക്കുക.
അപ്പോൾ രാവിലെ എനിക്ക് വീണ്ടും വന്നിങ്ങനെ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ കുറേ നേരം കിടക്കുന്നത്. അപ്പോൾ ചേട്ടായി പോകാനും വേണ്ടി റെഡിയാകാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നേരം ചേട്ടായിയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ചേട്ടായി പോകുന്നവരെ ഇവിടെയൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോകും. പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും. ഉറങ്ങാനല്ല, വെറുതെ എൻ്റെ വെറുതെ ഇങ്ങനെ കിടന്ന് ഫോണിൽ കളിക്കാൻ നല്ല രസമായിരിക്കും. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഇനി ചേട്ടായി പോകുന്ന വരെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചേട്ടായിയുടെ പുറകെ. ഇനി ചേട്ടായി ഒരുങ്ങി താഴെ പോകുമ്പോഴേ ഞാൻ ഇനി മുറിയിൽ നിന്ന് താഴെ പോകത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ ചേട്ടായി പോവാണ് ഗൈസ്. ഇന്നെന്താ ചേട്ടായിക്ക് വലിയ സന്തോഷം കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ആ വണ്ടി അങ്ങ് ചെല്ലുന്നവരെ ടോക്കി ഇങ്ങനെ നോക്കി നിൽക്കും.
അയ്യോ, നീ കാണുന്നില്ല, വളവ് തിരിഞ്ഞു കേട്ടോ. വളവ് തിരിഞ്ഞതിനെ മാറി നിന്ന് നോക്കുക. എന്നെ എവിടെ പോവാന്നാ, എന്നെ എവിടെ പോവാ? ഞാൻ കണ്ടവാനിയായി പോയ ഒരു വലിയ ദുഃഖമുണ്ട്.
അപ്പോൾ ചേട്ടായി പോയതിന് ശേഷം ഞാൻ വന്ന് കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് മീൻ വെട്ടാനായിട്ട് തുടങ്ങി കേട്ടോ. നമ്മൾ ആ 1 കിലോ മീൻ ഫുൾ എടുത്തില്ല, വളരെ കുറച്ചേ എടുത്തുള്ളൂ ഇന്നത്തേക്ക് വേണ്ടി. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ അതേപോലെ വെച്ചു. നല്ല മീനായിരുന്നു കേട്ടോ. എടുത്തപ്പോൾ തന്നെ നല്ല ഫ്രഷായിരുന്നു, നല്ല കട്ടിയായിരുന്നു. അതുകൊണ്ട് കഴുകാനും വളരെ എളുപ്പമായിരുന്നു. എനിക്ക് പൊതുവേ ഏറ്റവും ഇഷ്ടമുള്ള ജോലി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മീൻ കഴുകുന്നതാണ്. എനിക്ക് എന്ത് മീനാണേലും കഴുകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ കൊണ്ടുവന്നാൽ ഞാൻ ചടപടയെന്ന് പോയി കഴുകും. അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി പറഞ്ഞാലും ഞാൻ താങ്ങിയും തൂങ്ങിയും മടി പിടിച്ചേക്കും. പക്ഷേ പണ്ടൊട്ടേ എനിക്ക് മീൻ വെട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏകദേശം 2ാം ക്ലാസ് ആയപ്പോൾ തൊട്ടെല്ലാ മീനും ഇങ്ങനെ വെട്ടും. ഞാൻ അമ്മയോട് പറയും ഞാൻ വെട്ടാമെന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അപ്പം മത്തി അടിപൊളിയായിരുന്നു, നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് മീനേ എടുത്തുള്ളൂ ഉച്ചയ്ക്ക് കറി വെക്കാനും വേണ്ടിയുള്ള. അതിലെല്ലാം പരിഞ്ഞിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പരിഞ്ഞിലുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ പരിഞ്ഞിലുള്ള സമയമെന്ന് പറയുമ്പോൾ എനിക്ക് പണ്ട് സ്കൂളിലെ കാര്യം ഓർമ്മ വരും. നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മ പരിഞ്ഞിൽ വറുത്ത് വെക്കും. അപ്പോൾ ആ പരിഞ്ഞിലെല്ലാം കഴിച്ചിട്ട് ആ ചട്ടിയിൽ ചോറിട്ട് ഇളക്കി തിന്നാൻ ഒരു പ്രത്യേക രുചി അതിൻ്റെ അരപ്പിന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. പരിഞ്ഞിലെന്ന് പറയുമ്പോൾ ആ സ്കൂൾ ടൈമാണ് ഓർമ്മ വരുന്നത്. ഇപ്പോഴും അതേപോലെയാണ് വറുത്ത് തിന്നുന്നത്. അപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് കഴുകട്ടെ. കുറേ ഉണ്ട്, കുറേ ഇല്ല, വളരെ കുറച്ചേ ഉള്ളൂ. പരിഞ്ഞിൽ കിട്ടിയതിൻ്റെ സന്തോഷം കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മീനൊക്കെ വെട്ടി കറിക്ക് വേണ്ടി നമ്മൾ കഴുകി വെച്ചു. അപ്പോൾ ഇതാ പരിഞ്ഞിൽ. എനിക്കിത് ആ പെൺപരിഞ്ഞിലാട്ടോ ഭയങ്കര ഇഷ്ടം.
അപ്പം നമ്മുടെ മീൻ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി തൂത്ത് വാരണം, അതുകൂടെയുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വന്നിനി ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഒരു വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ മഴ വരുന്നുണ്ട്. വെയിൽ കണ്ട സമയത്ത് അപ്പുറം ഇപ്പുറമൊക്കെ തുണിയൊക്കെ എല്ലാവരും പറക്കിയിടുന്നുണ്ട്. എനിക്ക് വയ്യ ഇനി തുണി പറക്കിയിട്ടിട്ട് പിന്നെ അതിൻ്റെ പുറകെ ചാടി വീണ്ടും എടുത്തിടാൻ, അത് അവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. അല്ലെങ്കിലും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇനി തൂത്ത് വരണം, അതുകൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫ്രീയാണ്. പിന്നെ ഫോണിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നല്ല അത്യാവശ്യം നല്ലൊരു വെയിലാട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വെയിൽ കാണുന്നത്. എങ്കിലും നല്ല മഴക്കാറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള സമയം. ഇപ്പോൾ 10:30 ആയിട്ടേ ഉള്ളൂ. ശടപട ഞാൻ 11 മണിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആകും. പൊതുവേ ഞാനൊരു ജോലിക്കള്ളിയാണ്. എനിക്കിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഇഷ്ടമല്ല. ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിരിക്കണം, വേറെ ആരും അതിലിടപെടാനോ ഒന്നും വരരുത്. അതാണ് എനിക്കിഷ്ടം. അപ്പം നൈക്കിന്ന് ഒരു സാധനം ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു സെപ്പറേറ്റ് അൺബോക്സിങ് വീഡിയോ എടുക്കാം. നൈക്കിന്ന് 2-3-4 സാധനം വന്നിരിപ്പുണ്ട്. അപ്പം നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് എടുക്കാം.
അപ്പം ഞാൻ ശടപടയെന്ന് പെരയ്ക്കൊക്കെ അടിച്ച് വാരി പിന്നെ ഞാൻ ഫുൾ ഫ്രീ ആട്ടോ. എന്നിട്ടിങ്ങനെ ഫോണിലിരുന്ന് റീൽ കാണും. കിടന്നുകൊണ്ട് കാണുന്നതാണ് അതിൻ്റെ ഒരു സുഖം. അപ്പോൾ ഇങ്ങനെ കുറേ നേരം വെറുതെ കിടക്കും. അതിന് ശേഷം ഞാൻ വിചാരിച്ചു പരിഞ്ഞിൽ വറുക്കാമെന്ന്. അപ്പോൾ പരിഞ്ഞിൽ വറുക്കാനായിട്ട് പോയി. ഇത് ജസ്റ്റ് ആ പരിഞ്ഞിലാണെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയെ മൂപ്പിച്ചിട്ട് അതിൽ ഉപ്പും കുരുമുളകും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
പൊട്ടിത്തെറിക്കുന്നു ഗായ്സ് നമ്മുടെ പരിഞ്ഞിൽ.
മുളക് പൊടി ഒന്നും ഇടുന്നില്ല. അടിപൊളി സ്വാദാട്ടോ ഇങ്ങനെ കഴിക്കാൻ.
അപ്പം ഞാൻ പരിഞ്ഞിൽ വറുത്തു കേട്ടോ. ഇത് ഈ മസാലയൊന്നും ഇടത്തില്ല, ഉപ്പും കുരുമുളകും മാത്രമേ ഇടൂ. എന്നിട്ട് കുറേ ഇതിലും എണ്ണയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇങ്ങനെ വറുത്ത് തന്നെ. അപ്പം നമുക്കിത് എൻജോയ് ചെയ്ത് തിന്നാം. എടാ ചെറുക്കാ, പശ കുത്തുവേ.
ആ എനിക്ക് തോന്നുന്നു ഇത് പിന്നെയും പാവം, അത് കുത്തുന്നയാന്ന് തോന്നുന്നു. ശിരമേ ആ ചെറുക്കൻ അങ്ങനെ പലതും പറയും.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 12:45 കേട്ടോ. ഞാൻ ടോക്കിക്കും നോറയ്ക്കും ചോറൊക്കെ കൊടുത്തു. ഇനി എനിക്കൂടെ ചോറ് കഴിക്കണം. ഞാൻ ചോറ് കഴിച്ചാൽ ഉടനെ പോയി കിടന്നുറങ്ങും. ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. ഈ ഡേ ഇൻ my life എടുത്ത് ശരിക്കും ഈ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. നമുക്ക് കുറേ കഴിയുമ്പോൾ ഭ്രാന്താവും കേട്ടോ. ഞാൻ വിചാരിച്ചു കൊണ്ടു അങ്ങ് നിർത്താം, ഇനി എടുക്കാൻ എനിക്ക് വയ്യെന്ന്. എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഫോണും എടുത്തോണ്ട് അത് എടുക്കണ്ടേ. അപ്പോൾ നിർത്താമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആദ്യമായിട്ട് എടുത്തതല്ലേ, വൈകിട്ട് വരെ കംപ്ലീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇനി ഞാൻ ചോറ് കഴിക്കും. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊന്നും ഇനി കാണിക്കുന്നില്ല. ചോറ് കഴിച്ച് കിടന്നുറങ്ങും, ഒരു 4 മണി വരെ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക്. ഇന്ന് പൊതുവേ ആ രാവിലെ പെയ്ത മഴയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ വന്നു. എങ്കിലും ഞാൻ തുണിയൊന്നും പറക്കിയിട്ടില്ല. അമ്മച്ചിയമ്മ തുണിയെല്ലാം എടുത്ത് വെളിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ചമയക്കത്തിനുള്ള സമയമായി. ഏകദേശം 1:30 ആയി കേട്ടോ. ഈ കിടന്നാലും ഇപ്പോഴൊന്നും ഉറങ്ങത്തില്ല, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഒരു 3 മണി ആയിരിക്കും ഉറങ്ങുന്നത്. 3 മണി തൊട്ടൊരു 4 മണി വരെയൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു ചിലപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ പഴയ സിനിമയൊക്കെ കാണും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മണിച്ചിത്രത്താഴ് കണ്ടാലോ എന്നിങ്ങനെ ഓർക്കും. അപ്പുറത്തെ ചെറുക്കനാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അവൻ ആ അയ്യത്ത് കെട്ടിയ പശുവിൻ്റെ വാലേ തൊടണം, പശുവാണെങ്കിൽ നല്ല കുത്തും കൊടുക്കും. അപ്പം അതിനവ ഇങ്ങനെ കരയുക. അപ്പോൾ തറയൊക്കെ നല്ല തണുത്ത് കിടക്കുമായിരുന്നു കേട്ടോ, മഴയായതുകൊണ്ട്. അപ്പോൾ മഴയാണെങ്കിൽ പൊതുവേ നമ്മുടെ ബെഡും എല്ലാം തണുത്തൊരു അസ്വസ്ഥതയായിരിക്കും. വെയിൽ വന്നാൽ വെയിലിനെ കുറ്റം പറയും, മഴ വന്നാൽ മഴയെ കുറ്റം പറയും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലോ. എങ്കിലും ചൂടും വേണം മഴയും വേണം. അല്ലാണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയാണെങ്കിൽ തുണി ഉണങ്ങാൻ ഏറ്റവും മഴയത്ത് പാടുള്ള കാര്യം തുണി ഉണങ്ങാൻ. പിന്നെ എനിക്ക് ഭയങ്കര ഇളുമ്പ ഈ മഴയത്ത് വെളിയിറങ്ങാനും, അതേപോലെ ചെരുപ്പില്ലാതെ തറയിലൊക്കെ തണുത്ത തറയിലൊക്കെ ചവിട്ടുമ്പോൾ എൻ്റെ കാലിങ്ങനെ കുത്തി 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 അങ്ങനെ ഒരു ഇളുമ്പ് പോലെ തോന്നും. പണ്ട് തൊട്ടേയുള്ള കൊച്ചിലെ തൊട്ടേ ഉള്ളതാ. അപ്പോൾ ഇന്ന് വെയിൽ വന്നുകൊണ്ട് അത്യാവശ്യം ബെഡൊക്കെ കുറച്ച് ചൂടായി കേട്ടോ. ഈ ഒരു കാലാവസ്ഥയാണെങ്കിൽ ഓക്കെയാ, പിന്നെ ഭയങ്കര കത്തുന്ന ചൂടും വേണ്ട. ഇന്ന് വൈകിട്ടത്തേക്കേ മഴ കാണുമായിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി കിടന്ന് ഉറങ്ങാൻ, ഉറങ്ങിയിട്ട് വൈകിട്ട് എഴുന്നേക്കാം.
അപ്പം ഞങ്ങൾ ഉറക്കമൊക്കെ എഴുന്നേറ്റു ഗൈസ്.
എല്ലാവരും ഉറങ്ങുമായിരുന്നു. ടോക്കി ഇപ്പോഴേ എഴുന്നേക്കത്തില്ല. അവള് ഒരു 5:30 കഴിഞ്ഞ് എഴുന്നേക്കൂ. ഞാൻ എഴുന്നേറ്റു, നോറ എഴുന്നേറ്റു. ഇനി ഞങ്ങൾ മുറ്റം തൂത്തുവാരാനായിട്ട് പോവാണ് അല്ലേ? ഇടന്നേ പറയാം അവരോട്. ഇവൾ ഉറക്കച്ചെവുത്തേലാണ് കേട്ടോ. ഇവൾ എപ്പോഴും സ്നേഹം, ഇവളെ എപ്പോഴും സ്നേഹിക്കണം, അതാ ഇവളുടെ വിഷയം. ഇവളെ ദേഷ്യപ്പെടാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇവളിങ്ങനെ ഇങ്ങനെ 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 അമ്പോലിപ്പിക്കണം. അവൾക്ക് ഉറക്കം ഇതുവരെ മുഴുത്തിട്ടില്ല കേട്ടോ. വാ, നമുക്ക് മുറ്റം തൂത്തു വരാം, വാ.
എവിടെ പോവാ? അപ്പം ഇത് നമ്മുടെ വൈകിട്ടത്തെ കലാപരിപാടിയാട്ടോ. ശരിക്കും ഇതിട്ടിട്ട് എൻ്റെ കുരു ഡിഡി ഡി പോടി. ശരിക്കും ഇതിട്ടിട്ട് എൻ്റെ കുരു ഇത്രയിലും കുറഞ്ഞത്. അപ്പം ഇതിട്ടാൽ കുരുവും കുറയും, കുരുവിൻ്റെ പാടും കുറയും. ഇപ്പം കുരു പോയി, എല്ലാം വന്ന പാടേ ഉള്ളൂ. അപ്പം നമ്മുടെ തുണി കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി തുണി ഒന്നുകൂടെ കഴുകി പിഴിഞ്ഞിട്ടാൽ മതി. ഇത് നമ്മുടെ ഇവിടെയുള്ള കൃഷിയാട്ടോ. ഇവിടെ അധികം സ്ഥലമില്ല തറയിൽ നടാനായിട്ട്. അപ്പം ഇതേപോലെ ഇങ്ങനെ ബാഗിൽ നടും. കുറച്ച് പയറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പാവയ്ക്ക ഞാൻ കണ്ടായിരുന്നു. പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇല്ലല്ല, ഇതാ ഒരു പാവയ്ക്ക. അപ്പം നമുക്കിനി കുളിക്കണം. അപ്പം ഞാൻ ഇന്ന് തല കഴുകുന്നില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിലും എൻ്റെ തലയിൽ ഭയങ്കര ചൂട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് എണ്ണ തേച്ച് തല കഴുകുമെന്ന്. ഇത് മറ്റേ കോട്ടയ്ക്കൽ എണ്ണയാട്ടോ, നല്ല അടിപൊളി എണ്ണയാണ്. ഭയങ്കര മണമാണ് ആയുർവേദത്തിൻ്റെയൊക്കെ. ശരിക്കും മണം വെച്ചിട്ട് വാങ്ങിക്കുന്നതാണ്. മുടി വളർന്നില്ലേൽ മുടി വളരുന്ന മുടി ഒഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. അത് നമ്മൾ കോട്ടയ്ക്കൽ നിന്ന് എണ്ണ വാങ്ങിക്കുമ്പോൾ നമ്മളവിടെ പോയി ചിലപ്പോൾ കൺസൾട്ട് ചെയ്യാനായിട്ട് ആൾക്കാർ കാണില്ലേ. അപ്പോൾ ഞാൻ പോകുന്നിടത്ത് ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ട് നമ്മുടെ ഇത് പറഞ്ഞ് വാങ്ങിച്ചാൽ മതി. എനിക്കപ്പം താരനും മുടി ഒഴിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം മിക്സ് ചെയ്താൽ തന്നെ, മിക്സ് ചെയ്തല്ല രണ്ടെണ്ണം തന്നു. ഞാൻ പിന്നെ അത് ഒരുമിച്ചാക്കി. ഇപ്പം വാങ്ങിച്ചിട്ട് കുറേ നാളായി. രണ്ട് ബോട്ടിലിൽ നിന്നും കുറച്ച് കുറച്ചെടുത്ത് മിക്സ് ചെയ്തിട്ടാണ് തേക്കാറ്. പിന്നെ അത് പപ്പാതി ആയപ്പോഴത്തേക്കും ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. നല്ല മണം കേട്ടോ, മറ്റേ അരിഷ്ടത്തിൻ്റെയൊക്കെ പോലെ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ഈ പുറകെ കിടക്കുന്ന തുണിയില്ലേ, തുണിയെല്ലാം മടക്കി വെക്കണം. മുകൾ വശം കൂടെ തൂത്ത് വാരണം. എന്നിട്ട് പോയി കുളിക്കണം. അപ്പോൾ ഇത്ര പരിപാടീസേ ഉള്ളൂ.
അപ്പം നമ്മുടെ തുണിയൊക്കെ മടക്കി വെച്ചു. അവിടെ ചേട്ടായുടെ, ഇവിടെ എൻ്റെ.
അപ്പോൾ നമ്മുടെ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട്, എന്നും വൈകിട്ട് അപ്പുറത്ത് പോകും. അപ്പുറത്ത് ഇവനുള്ളതുകൊണ്ട് നല്ല രസമാണ് അവിടെ പോയി ഇരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം അവനിങ്ങനെ കളിക്കുന്ന എടുക്കുന്നതൊക്കെ കണ്ട് ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നിട്ടായിരിക്കും തിരിച്ച് വരുന്നത്. അപ്പോൾ എന്നെ അവൻ കൊണ്ട് കുഴി കാണിക്കാം കേട്ടോ. ഈ കുഴി ഞാൻ അവന് കുഴിച്ചു കൊടുത്തു. അപ്പോൾ കാവി കുരി കുരി എന്ന് പറഞ്ഞിട്ടിങ്ങനെ കുഴി കാണിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെയിലി വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചേട്ടായും തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.